നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണ ചർമ്മവും ഫണിഗണങ്ങളും.
ദ്വാരപാലകർ കാവൽ നിൽക്കുന്ന ശിവക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ നടയിൽ സോപാനത്തിനരികിൽ നിന്നുകൊണ്ട് ഇടക്കയിൽ താളമിട്ട് ത്രിവിക്രമന്മാരാർ പാടുകയാണ്. നട അടച്ചിരിക്കുന്നു. നട തുറക്കുന്നതും കാത്ത് കുറച്ചു ഭക്തർ തൊഴുകൈയോടെ നിൽക്കുന്നു. ചന്ദനത്തിൻ്റെയും നെയ്വിളക്കിൽ കത്തുന്ന നെയ്യിൻ്റെയും ഗന്ധം. തൂക്കുവിളക്കുകളുടെ പ്രഭയിൽ പിച്ചള പൊതിഞ്ഞ വാതിലുകൾ ക്ലായു പിടിച്ചവയെങ്കിലും തിളങ്ങുന്നു. നടയിൽ നിന്നൊഴിഞ്ഞ് കണ്ണടച്ച് പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുകയാണ് മഹേശ്വരിയമ്മ. കണ്ണീർ കവിളിലൂടെ ചാലിട്ടൊഴുകി ചുണ്ടിൽ ഉപ്പുരസം പടർത്തുന്നു. പെട്ടെന്ന് തൻ്റെ കാതിൽ അമ്പലമണികളുടെ നാദവും ഡമരുവിൻ്റെ ദ്രുതതാളവും ഒന്നിച്ചു മുഴങ്ങുന്നതുപോലെയും കണ്ണുകളിലേക്ക് ശക്തമായ പ്രകാശം പ്രവഹിക്കുന്നതുപോലെയും മഹേശ്വരിയമ്മയ്ക്ക് അനുഭവപ്പെട്ടു. മഹേശ്വരിയമ്മ കണ്ണു തുറന്നു. ശ്രീകോവിൽ നട അടഞ്ഞു തന്നെ കിടക്കുന്നു. തൻ്റെ മുന്നിൽ ആജാനുബാഹുവായ ഒരാൾ പുഞ്ചിരി തൂകി നിൽക്കുന്നു. ഉടലാകെ ഭസ്മം പൂശിയിരിക്കുന്നു. നീലനിറം ഘനീഭവിച്ച കഴുത്തിൽ ഫണം വിടർത്തി നിൽക്കുന്ന നാഗം. ജടകെട്ടിയ മുടി, ശിരസിൽ ചന്ദ്രക്കല, വിരിഞ്ഞ മാറിടം, ബലിഷ്ഠമായ കൈകൾ. ആനത്തോൽ കൊണ്ടുള്ള വസ്ത്രം മുട്ടിനു മുകൾ വശം വരെ മറച്ചിരിക്കുന്നു. ഉരുക്കുപോലെ ഉറച്ച പേശികളുള്ള കാലുകൾ. മകളെ, എന്തോ ഒന്നു നേടാതെ നീ എൻ്റെ മുന്നിൽ വരില്ലെന്ന് പ്രതിജ്ഞ ചെയ്തതല്ലേ? എന്നിട്ട് ഇന്നത്തെ വരവിൻ്റെ ഉദ്ദേശ്യം? വശ്യമായ ചിരിയോടെ അല്പം പരിഹാസം കലർന്ന സ്വരത്തിലുള്ള ചോദ്യം. മഹേശ്വരിയമ്മ കണ്ണീർ തുടച്ചു. അതെ, ഞാനിനി ഈ പടി ചവിട്ടില്ലെന്ന് വിചാരിച്ചതാണ്. എൻ്റെ മകനെ കൊന്നവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാതെ ഇനി അങ്ങയുടെ മുന്നിൽ വരില്ലെന്ന് ശപഥം ചെയ്തവളാണ് ഞാൻ. പക്ഷേ പക്ഷേ മഹാദേവ, ഞാൻ തോറ്റുപോയിരിക്കുന്നു. ദുര്യോധനനെ ഭീമൻ തുടക്കടിച്ച് കാലപുരിക്കയച്ച കഥ ചെറുപ്പത്തിൽ അമ്മ പറഞ്ഞു തരുമ്പോൾ ദുര്യോധനൻ്റെ മരണം എന്നെ ദുഃഖിതയാക്കിയിരുന്നു. കാരണം ഏതു ജീവിയുടെ മരണവും എൻ്റെ ഉള്ളിൽ വിങ്ങലായി നിറഞ്ഞ് കണ്ണീരായി ഒഴുകി.
അയാൾ ചെയ്ത ക്രൂരതയ്ക്കുള്ള ശിക്ഷയായിരുന്നു അതെന്ന് അമ്മ പറഞ്ഞു തന്നപ്പോഴാണ് എൻ്റെ വിഷമം മാറിയത്. എന്നാൽ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ഏക മകൻ, ഒന്നര വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട ഞാൻ കൂലിപ്പണിയെടുത്ത് വളർത്തിയ എൻ്റെ പൊന്നുമോൻ മോഷണക്കുറ്റം ചാർത്തപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടിയ പീഡനത്തിനിരയായി തുടകളിലെ രക്തധമനികൾ പൊട്ടി അസ്ഥികൾ നുറുങ്ങി കൊല ചെയ്യപ്പെട്ടപ്പോൾ അവനോട് ആ ക്രൂരത കാട്ടിയ ഒരാളെപ്പോലും ശിക്ഷിക്കാൻ, എനിക്ക് നീതി ഉറപ്പാക്കാൻ എൻ്റെ കൂടെ ആരുമില്ലായിരുന്നു. ഞാനും എൻ്റെ മകനും നൽകിയ നികുതിയിൽ നിന്ന് ശമ്പളം കൈപ്പറ്റിയവർ, എനിക്കും എൻ്റെ മകനും സംരക്ഷണം നൽകേണ്ടവർ തന്നെ. എൻ്റെ ഏക മകനെ കാലപുരിക്ക് അയച്ചപ്പോൾ എൻ്റെ സങ്കടം കേൾക്കാൻ ഒരു ന്യായാധിപനും ഉണ്ടായില്ല. കൊലമുറിയിലെ മകൻ്റെ തൊണ്ട പൊട്ടിയുള്ള കരച്ചിലും കോടതി മുറിയിലെ എൻ്റെ നിശബ്ദ രോദനവും പതിച്ചത് ബധിരകർണങ്ങളിലായിരുന്നു. വിധി കേട്ടപ്പോൾ ഞാൻ എന്നെ തന്നെ സംശയിച്ചു പോയി. ഞാൻ തന്നെയാണോ എൻ്റെ മകനെ കൊന്നത്? എനിക്കറിയാമമ്മേ, തൻ്റെ ബലിഷ്ഠമായ കരങ്ങളാൽ മഹേശ്വരിയമ്മയുടെ ദുർബലമായ കൈകൾ പിടിച്ചുകൊണ്ട് മഹാദേവൻ പറഞ്ഞു. മഹേശ്വരിയമ്മയ്ക്ക് തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് എന്താണ് അങ്ങെന്നെ വിളിച്ചത്? അമ്മയെന്നോ? വർഷങ്ങളായി സ്നേഹത്തോടെയുള്ള അമ്മേ എന്ന വിളി കേട്ടിട്ട് ഇരുപത് വർഷമായി എൻ്റെ കാതുകളിൽ മുഴങ്ങിയിരുന്നത് കൊലമുറിയിൽ നിന്നുള്ള എൻ്റെ മകൻ്റെ അമ്മേ എന്ന ദീനരോദനം മാത്രമായിരുന്നു. മഹാദേവ, ഞാൻ അങ്ങയെ ഒന്ന് കെട്ടിപ്പുണർന്നോട്ടെ? ചോദിക്കുന്നത് അവിവേകമാണെങ്കിൽ പൊറുക്കണം. അമ്മേ, അമ്മയുടെ മുൻപിൽ ഞാൻ മഹാദേവനല്ല, അങ്ങയുടെ മകനാണ്. സംഹാരമൂർത്തിയായ മഹാദേവൻ മെല്ലെ മഹേശ്വരിയമ്മയ്ക്ക് മുന്നിൽ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ മുട്ടുകുത്തി നിന്നു. മഹേശ്വരിയമ്മ മകനെ ആലിംഗനം ചെയ്ത് മൂർധാവിൽ ചുംബിച്ചു. ആ ജട പിടിച്ച മുടിയിലൂടെ വിരലോടിക്കാൻ ശ്രമിച്ചു. ഇരുപത് വർഷങ്ങൾക്കു ശേഷം തൻ്റെ മകൻ്റെ ഗന്ധം അവർ അനുഭവിച്ചു. മഹാദേവൻ എഴുന്നേറ്റ് നിന്ന് മഹേശ്വരിയമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് എന്താണ് വേണ്ടത്? കൽപ്പിച്ചാലും. അമ്മയുടെ മകനോടെന്ന പോലെ എന്തും അമ്മയ്ക്ക് എന്നോട് ചോദിക്കാം.
മഹാദേവ, മനസ്വിനി എന്ന അമ്മയുടെ കണ്ണീരു കണ്ട് യമനെ വധിച്ച് അവരുടെ മകൻ മാർക്കണ്ഡേയനെ കാലപാശത്തിൽ നിന്ന് രക്ഷിച്ച് തിരികെ നൽകിയവനാണങ്ങ്. അങ്ങേക്ക് കഴിയാത്തതായി ഒന്നുമില്ല. എന്നാൽ എന്നെ അമ്മേ എന്ന് വിളിച്ചതു മുതൽ അങ്ങ് എൻ്റെ മകൻ കൂടിയായിരിക്കുന്നു. എൻ്റെ ഒരു മകനെ കുടിവെള്ളം പോലും നൽകാതെ കൊലപ്പെടുത്തിയവരെ കാലപുരിക്കയക്കാൻ മറ്റൊരു മകനോട് യാചിക്കാനോ കൽപ്പിക്കാനോ അമ്മയ്ക്കുമാവില്ല. അതിനാൽ അങ്ങനൊരു സഹായം ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടതമ്മേ? സ്നേഹം തുളുമ്പുന്ന സ്വരത്തിൽ സജലമായ കണ്ണുകളോടെ മഹാദേവൻ ചോദിച്ചു. മഹാദേവ, ഈ യുഗത്തിൽ എന്നെപ്പോലെ നിസ്സഹായരായ നിരവധി അമ്മമാരുണ്ട്. അധികാരശക്തിക്ക് മുന്നിൽ തോറ്റുപോയവർ, നീതിയുടെ പരിസരങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവർ, എല്ലാം സഹിക്കാൻ വിധിക്കപ്പെട്ട നിസ്സഹായർ. അവരുടെ പേരുകൾ അങ്ങേക്കറിയില്ലായിരിക്കാം. എന്നാൽ മറ്റൊരു യുഗത്തിൽ തങ്ങൾക്കെതിരെ അക്രമം പ്രവർത്തിപ്പിച്ചവരോട് ഉഗ്രശാപത്താൽ പ്രതികാരം ചെയ്ത നാരീരത്നങ്ങളെ അങ്ങേക്കറിയാം. സീത, ഗാന്ധാരി, ഉർവശി, താര, അങ്ങനെ അങ്ങനെ എത്ര പേരുകൾ. വേണ്ട, അവരൊക്കെ വലിയവരായിരിക്കാം. ഒരു തെറ്റും ചെയ്യാത്ത സ്വന്തം മക്കളെ യാഗഭൂമിയിൽ അപമാനിച്ച ജനമേജയൻ എന്ന രാജാവിനെ മനംനൊന്തു ശപിച്ച സരമ എന്ന പട്ടിയുടെ കഥ നീ കേട്ടിട്ടില്ലേ? അറിയാമമ്മേ, അറിയാം, മഹാദേവൻ ചിരിതൂകിക്കൊണ്ടു പറഞ്ഞു. എങ്കിൽ എല്ലാവിധത്തിലും താൻ ജീവിക്കുന്ന സമൂഹത്താൽ തോൽപ്പിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട നിരാലംബയായ ഈ ഭക്തയ്ക്ക്, അല്ല ഈ അമ്മയ്ക്ക് അങ്ങ് ഒരു വരം തരണം. പറയൂ അമ്മേ, എന്താണത്? മഹാദേവൻ്റെ സ്വരത്തിൽ ആകാംക്ഷ നിറഞ്ഞിരുന്നു. സീതയ്ക്കും താരയ്ക്കും ഗാന്ധാരിക്കും സരമയ്ക്കും ഉണ്ടായിരുന്ന ശക്തി എൻ്റെ മകൻ തുടയിലെ രക്തധമനികൾ പൊട്ടി ദാഹജലം പോലും ലഭിക്കാതെ മരിക്കാനിടയായ ആ നരാധമന്മാരെ ശപിച്ചു വെണ്ണീറാക്കുവാനുള്ള ശക്തി നീ എനിക്ക് പ്രദാനം ചെയ്യണം. മഹേശ്വരിയമ്മയുടെ കണ്ണിലെ തീജ്വാലകളിലേക്ക് നോക്കുവാൻ ധൈര്യമില്ലാതെ കണ്ണുകളടച്ച് മഹാദേവൻ നിന്നു. തൻ്റെ മൂന്നാം തൃക്കണ്ണിലും അഗ്നിക്കു പകരം കണ്ണീരിൻ്റെ ഉറവ പൊട്ടുകയാണോ? എന്താ ഉത്തരമില്ലേ? ഒരു പട്ടിയുടെ വില പോലും തരാതെ നീയും എന്നെ കൈവിടുകയാണോ? സംഹാരത്തിൻ്റെ ദേവനായ നീയും ഇഹലോകത്തിലെ സംഹാരകർക്കൊപ്പമാണോ? അതോ പുതിയ കാലത്തിൻ്റെ സംഹാരമൂർത്തികൾക്ക് മുന്നിൽ മഹാദേവ നീയും നിസ്സഹായനാണോ? പറയൂ.
മഹേശ്വരിയമ്മയുടെ ചോദ്യം ക്ഷേത്രമതിൽക്കെട്ടിൽ തട്ടി പ്രതിധ്വനിച്ചു. പെട്ടെന്ന് ഇടക്കയുടെ താളം നിലച്ചു. നടയിൽ നിന്നിരുന്നവർ ഓം നമഃശിവായ എന്ന് ഒറ്റസ്വരത്തിൽ ഉറക്കെ ഉരുവിട്ടു. ശ്രീകോവിൽ നട തുറന്ന് പൂജാരി ശംഖിൽ നിന്ന് തളിച്ച തീർത്ഥം മുഖത്തു വീണപ്പോഴാണ് മഹേശ്വരിയമ്മ ഉണർന്നത്. മുഖത്തു വീണ ജലകണങ്ങൾ ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ടുനോക്കി മഹേശ്വരിയമ്മ സ്വയം ചോദിച്ചു, തന്റെ മേൽ വീണത് തീർത്ഥമോ മഹാദേവന്റെ അശ്രുബിന്ദുക്കളോ?